മോഡൽ 16 മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ ഡീസലാണ് വരുന്നത്.
2016. Single ownership, diesel.
1 ton ആണ് വരുന്നത്, 1 ടൺ.
കിലോമീറ്ററോ?
1 ലക്ഷം കൊടുക്കും കറക്റ്റ്.
1 ടൺ ആണ് വരുന്നത്.
ആ ഡീസലിൽ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
സിംഗിൾ ഓണർഷിപ്പിൽ 1 ലക്ഷം കിലോമീറ്റർ കറക്റ്റ്. മേജർ സർവീസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വണ്ടിയാണ് കേട്ടോ.
ആ, ഹിസ്റ്ററി.
ഡുവൽ എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്.
മാനുവലാണ് വരുന്നത്.
മേലാണ് വരുന്നത്. നമ്മൾ ആസ്കിംഗ് പ്രൈസ് വന്നിട്ട് 2,50,000. 2.70 വണ്ടിന് ഇൻഷുറൻസ് ID ഉണ്ട് കേട്ടോ. ഇപ്പോഴും ഫുൾ കവർ ഇൻഷുറൻസ്.
ഓക്കെ, 2.70 IDV വരുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ പ്രൈസ് വരുന്നത് 2,50,000.
2.50-ന് കൊടുക്കാം.
അതും പ്രൈസ് ഉണ്ട്.
മൈക്ര CVT gear box ആണ്. ഓട്ടോമാറ്റിക് വണ്ടിയാട്ടോ വരുന്നത്.
ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. ഏതാ മോഡൽ വരുന്നത്?
2016 സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
അതേപോലെ തന്നെ ഡാറ്റ്സന്റെ ഗോ വരുന്നുണ്ട്. ഗോ എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഗോ വരുന്നത് 2017 മോഡൽ ഓട്ടോമാറ്റിക് വണ്ടിയാട്ടോ വരുന്നത്.
ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് വണ്ടി.
ഓട്ടോമാറ്റിക് ഒരുപാട് കളക്ഷൻ ഉണ്ടെന്ന് തോന്നല്ലേ?
ആ, ഓട്ടോമാറ്റിക് വരുന്നുണ്ട്.
ഓക്കെ, ഇതെങ്ങനെ? ആ, സാൻഡ്രോ ഓട്ടോമാറ്റിക് വരുന്നുണ്ടല്ലേ?
ആ, ഇത് മാഗ്നയാണ് വരുന്നത്.
ആ,
സിംഗിൾ ഓണറിൽ 66,000 കിലോമീറ്റർ. MT വരുന്നുണ്ട് കേട്ടോ വരുന്നത്.
MT ആണ് വരുന്നത്.
MT ആണ്.
പക്ഷേ ബ്രോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
യാ, ഒക്കെ നല്ലതായി പോകുന്നു.
ഈ പ്രാവശ്യം എന്താ സ്പെഷ്യൽ ഓഫർ കാര്യങ്ങൾ എന്താ?
സ്പെഷ്യൽ പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ മാസം തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ഒരു പകുതിക്ക് ശേഷം നമുക്ക് റംസാൻ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്.
ആ ആ
നോമ്പാണ്.
ആ എന്തായാലും ഉണ്ടാവും മാക്സിമം.
സ്പെഷ്യൽ ഓഫർ എന്തായാലും കൊടുക്കും. ആ, ഇപ്പോഴത്തെ ലൈവിൽ പറഞ്ഞാൽ നമ്മൾ എക്സ്ചേഞ്ച് ബോണസാണ് 10 to 15,000 രൂപ യൂസ്ഡ് കാറിന്.
ആ,
പിന്നെ ഏതെടുക്കാണ്
അതായത് ഏത് കാറ് കൊണ്ടാണ് അതിൻ്റെ മാർക്കറ്റ് വിലയും അല്ലാതെ ഒരു ബോണസും കിട്ടും.
പ്ലസ് ബോണസ് കൊടുക്കുക. പിന്നെ 10 ഒരു ബർത്ത് പറഞ്ഞ കമ്പനീൻ്റെ ഒരു പോളിഷിങ്.
ആ
പിന്നെ നമ്മൾ ഫിനാൻസിൽ ഏകദേശം ഒരു 90% ഫിനാൻസും അതിൻ്റെ പ്രോസസ്സിംഗ് ഫീ ഒരു 50% ഉണ്ടാവും.
ആ അതായത് ഇപ്പോൾ ഒരു 8 ലക്ഷം റുപ്യേൻ്റെ വണ്ടിയാണെങ്കിൽ ഒരു 80,000 റുപ്യ വരെ, 80 റുപ്യ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇവിടെ സുഖമായിട്ട് ഇവിടെ നടക്കല്ലേ?
80 to 90 വണ്ടി ഇറക്കി കൊടുക്കുക.
അല്ല, വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ സിട്രോൺ C3 ഒക്കെ ഇതൊക്കെ സെക്കൻഡ് ഹാൻഡ് വരാൻ തുടങ്ങിയോ?
ഇതൊക്കെ വരാൻ തുടങ്ങി. ഇത് 2022 മോഡലാണ്.
ആ ആ കൊടുക്കുകയും ചെയ്ത് കച്ചവടം കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലേ?
ഇത് വരികയും ചെയ്ത് നമ്മൾ കൊടുക്കുകയും ചെയ്ത വണ്ടിയാണ്. പിന്നെ വീട് എല്ലാം ചെയ്ത് ഇത് അതിൻ്റെ
ഏകദേശം മാർക്കറ്റ് വില 8.5 ലക്ഷം റുപ്യേൻ്റെ ഒരു മുതലാണ്.
മുതലാണ്. നമ്മൾ ഏകദേശം ഒരു 5.45 റേഞ്ചിലായിട്ട് ഇന്ന് സോൾഡ് ആയിട്ടുള്ളൂ വണ്ടി.
ഇന്ന് സോൾഡ് ആയിട്ടുള്ളൂ. ഏതാ മോഡൽ വരുന്നത് ഇത്?
അതിൻ്റെ ഫിനാൻസ് 22.
അല്ല, എത്ര ഗ്രൗണ്ട് ഓടിച്ചിട്ടുണ്ട്?
ഇതാകെ 50,000 കിലോമീറ്റർ കിലോമീറ്റർ സിംഗിൾ ഓണർ.
50,000. നല്ല നല്ല ഓട്ടമല്ലേ?
നല്ലതാണ്.
ഓക്കെ, സിട്രോൺ നല്ല വണ്ടിയാന്ന് തോന്നുന്നു. മെയ്ഡ് ഇൻ ഇന്ത്യ ആണ് വരുന്നത്.
അതെ അതെ.
ഓക്കെ, ഒരുപാട് ബഡ്ജറ്റ് കാറുകളുണ്ട്. അതായത് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ഇയോൺ വരുന്നുണ്ട്, അതുപോലെ തന്നെ സാൻഡ്രോ ഓട്ടോമാറ്റിക് വരുന്നുണ്ട്, മാനുവൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരാൾക്ക് വേണ്ടി എല്ലാ വണ്ടികളും അല്ലേ?
നമ്മൾ എല്ലാ വീഡിയോയിലും നമ്മൾ പറയലുണ്ട് മൾട്ടി ബ്രാൻഡാണ്.
ഏതൊക്കെ കാറ്റഗറി വരുന്ന വണ്ടികളും?
അപ്പോൾ ഒരു ബ്രാൻഡിനായിട്ട് നിങ്ങൾക്ക് ഇങ്ങോട്ട് വരണ്ട.
ആ
നിങ്ങൾക്ക് ഒരു ബ്രാൻഡ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടുത്ത ബ്രാൻഡ് ഉണ്ട്.
ഓക്കെ.
പല ഡിഫറെൻറ്റ് കളക്ഷനാണ്. അതായത് 160 വെഹിക്കിൾ നമ്മുടെ അടുത്ത് ഇപ്പം ലൈവ് സ്റ്റോക്ക് ഉണ്ട്.
അല്ല, ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ, കഴിഞ്ഞല്ല അതിൻ്റെ മുമ്പത്തെ പ്രാവശ്യമൊക്കെ വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ നമ്മളെ ഈ സ്കോഡൻ്റെ ഒക്കെ കുശാക്കുണ്ടല്ലോ, നമ്മൾ ഓടിക്കാത്ത, അതായത് 2018 ആണെങ്കിൽ 2023 രജിസ്ട്രേഷൻ വരുന്ന ചെറിയ നല്ല
ഒക്കെ നമ്മുടെ അടുത്തുണ്ടായിരുന്നു. 21 മോഡലൊരു രണ്ട് വണ്ടി ഉണ്ടായിരുന്നു. മാനുവൽ ഓട്ടോമാറ്റിക് എല്ലാം സോൾഡ് ഔട്ടായി. ഇപ്പം ലൈവിൽ നമ്മുടെ അടുത്ത് ഒരു വലിയ കാറ്റഗറി വണ്ടി എന്ന് പറഞ്ഞാൽ ഇപ്പം ലൈവ് ഒന്നും വന്നില്ല.
സോൾഡ് ഔട്ട് ആയിരിക്കുന്നുണ്ട്.
ഒരു വെന്യൂ, ഒരു കിയേൻ്റെ കാരൻസും ഉണ്ട്. രണ്ടും അടുത്ത തന്നെ വരും.
ഓക്കെ, അതായത് നമ്മളെ രജിസ്ട്രേഷൻ നമ്മളെ സിംഗിൾ ഓണർഷിപ്പിലേക്ക് വരുന്ന ആ വണ്ടിയാണോ വരുന്നത്?
അത് ഫസ്റ്റ് ഓണർഷിപ്പായിട്ട് വരുന്നതാണ്. നമ്മൾ ചെയ്ത് കൊടുത്ത് ഓൾറെഡി സെയിൽ ഔട്ടായി, ഡെലിവറി പോയിട്ട്.
ചെയ്ത് കൊടുത്തല്ലേ? ഓക്കെ, നമ്മളെ കറക്റ്റ് ഷോറൂം എവിടെ ആയിരുന്നു?
ഷോറൂം വരുന്നത് നമ്മൾ കോഴിക്കോട് വെസ്റ്റിൽ അത്താണിക്കൽ എന്ന് പറയും.
അത്താണിക്കൽ.
നിയറസ്റ്റ് നമ്മളെ കോഴിക്കോട് കണ്ണൂർ റോഡുമായിട്ട് പാസ്പോർട്ട് ഓഫീസിൻ്റെ ഒക്കെ അടുത്തായിട്ട് വരും. ഇനി അല്ലെങ്കിൽ EVM അല്ല BMW-ൻ്റെ സർവീസ് സെൻറ്റർ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഷോറൂമിൽ തൊട്ടടുത്തായിട്ട്.
ഓക്കെ, അതായത് സ്കോഡൻ്റെ ഷോറൂമിൻ്റെ തൊട്ടടുത്താണ്. കാർ സോണിൻ്റെ കാറും ബൈക്കിലാണ് നമ്മളുള്ളത്.
അതെ അതെ.
നമ്മൾ എന്തായാലും വീഡിയോയിലേക്ക് പോകല്ലേ?
ഓക്കെ, ഒന്ന് വിളിക്കാം.
വൈശാഖ് ബ്രോ, നമ്മൾ പൊളിക്കണ്ടേ പ്രാവശ്യം? മാക്സിമം 2017-ന്റെ ശേഷമുള്ള വണ്ടികൾക്കാണ് 2 ഇയർ വാറണ്ടി കൊടുക്കുന്നത്. അതാ.
പിന്നെ ഒരു 1 ഇയർ റോഡ് സൈഡ് അസിസ്റ്റൻസ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ, നമുക്ക് തുടക്കത്തിൽ തന്നെ ഏതാണ് നമുക്ക് നോക്കാം.
നമുക്ക് ഡീസൽ വണ്ടികൾ സെഗ്മെൻ്റ് ഉണ്ട്. മിക്സഡ് ആയിട്ടാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. എല്ലാ വണ്ടികളും ഉണ്ട്, എല്ലാ ബ്രാൻഡുകളും.
ഓക്കെ, വോൾസ് ആമിയോ തന്നെ എടുത്ത് തുടങ്ങാം അല്ലേ?
അമിയോ തുടങ്ങും.
ഓ അല്ല, ഈ വോൾസ്വാന്റെ ആമിയോ അല്ലാതെ പോളോ വേറെ മോഡലുണ്ടോ?
എല്ലാം പോയി കൊടുക്കുക, ഇങ്ങോട്ട് വന്നാൽ മതി.
എല്ലാ മോഡലും ഉണ്ടല്ലേ?
ഇത് വരുന്നത് അമിയോ ആണ്.
ആ ആ
ഇത് വേറെ പ്രത്യേകത ഉണ്ട്, ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ?
DSG gear box വരുന്ന വണ്ടിയാണ് വരുന്നത്.
ആ
സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി വരുന്നത്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് എല്ലാം പക്കയായിട്ട് പക്കയാണ്.
ശരി, കാര്യങ്ങളൊക്കെ ഒക്കെ അവൈലബിൾ ആണ്. ഇത് ഏതാ മോഡൽ പറഞ്ഞത്?
2018 ഫുൾ ഓപ്ഷൻ ഹൈലൈനാണ് വരുന്നത്.
2018 ഫുൾ ഓപ്ഷൻ ഹൈലൈൻ ആണ് വരുന്നത്. ഡീസലാണ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വരുന്നത്. ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു ഇന്ത്യയിലാണ് വരുന്നത്. പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
5.40-ന് കൊടുക്കാം.
5.40-ന്.
5 നമുക്കൊരു ഏകദേശം ഒരു 4.70 4.80 വരെ ലോൺ ചെയ്തു.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുമോ? 4.70 4.80, അതായത് ഒരു 1 ലാക്കിനുള്ളിലല്ലേ?
4 പേര് ഇറക്കി കൊടുക്കാം.
ഒരു 70,000 80,000 രൂപ വണ്ടി കൂടെ സുഖമായിട്ട് ഇവിടെ നടക്കാം.
വണ്ടി കൊണ്ട് ഇറക്കി കൊടുക്കാം സുഖമായിട്ട്.
ഓക്കെ, ഈ ആ നിസാൻ്റെ ടെറാനോ
നിസാന്റെ ടെറാനോ വരുന്നത് 2018 മോഡലാണ്.
2018 ഡീസലല്ലേ വരുന്നത്?
18 മോഡൽ, സോറി 18 അല്ല, 16 മോഡൽ.
2016
16 മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ ഡീസലാണ് വരുന്നത്.
Single ownership ഡീസൽ.
1 ton ആണ് വരുന്നത്. 1 ടൺ 1 ലക്ഷം കൊടുക്കും കറക്റ്റ്.
കിലോമീറ്ററോ? 1 ടൺ ആണ് വരുന്നത്.
ആ ഡീസലിൽ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
സിംഗിൾ ഓണർഷിപ്പിൽ 1 ലക്ഷം കിലോമീറ്റർ കറക്റ്റ്. മേജർ സർവീസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വണ്ടിയാണ് കേട്ടോ.
ആ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
വരുമോ?
ഓക്കെ, പ്രൈസ് എങ്ങനെ വരുന്നത്?
6.35-ന് കൊടുക്കാം നമുക്ക്.
6,35,000 രൂപയ്ക്ക്.
35,000 രൂപ കൊടുക്കും.
എത്ര ലോൺ കയറും?
ഇത് നമുക്ക് ഏകദേശം ഒരു 1 ലാക്ക് ഐപ്പിൻ്റെ ഇറക്കി കൊടുക്കാം.
ഓക്കെ, 1 ലാക്ക് ഉണ്ടെങ്കിൽ വണ്ടി സുഖമായിട്ട് ഇവിടെ നടക്കാം അല്ലേ?
സുഖമായി ഇറക്കി കൊടുക്കാം.
ഓക്കെ, ഇനി നെക്സ്റ്റ് ഈ 2016 മോഡൽ വാറണ്ടിയിൽ കാറ്റഗറിയിൽ വരുന്നതാണോ?
ഇത് 1 ലാക്ക് ഓടിയതിനെ കൊണ്ട് നമുക്ക് വാറണ്ടി കാറ്റഗറി കിട്ടാൻ പ്രയാസമായിരിക്കും. നമുക്ക് RS ആയിരിക്കും പ്രൊവൈഡ് ചെയ്യാം.
റോഡ് അസിസ്റ്റന്റ് മാത്രമായിരിക്കും വരാം.
റോഡ് സൈഡ് കൊടുക്കും.
ഇപ്പോൾ 2017-ന്റെ ശേഷമുള്ളല്ലേ 2 വർഷത്തെ warranty കൊടുക്കുന്നത്?
2 year warranty, 1 year road side assistance കൊടുക്കും.
ഓക്കെ, ഇനി നെക്സ്റ്റ് കാണിക്കാൻ പോണത് ഏതാണ്?
നമുക്ക് വെൻഡോ ഉണ്ട്.
വെൻ്റെ എവിടെ?
വെൻഡോ പെട്രോൾ കൊടുക്കാൻ പോകും
ആദ്യം നമ്മൾ വെണ്ട നോക്കിയാൽ ഡീസലായിരുന്നു.
ഡീസൽ. ഇത് 2010 മോഡല് സിംഗിൾ ഓണർഷിപ്പിൽ ഓടിയ വണ്ടി കേട്ടോ.
ആ ഇത് പെട്രോൾ ആണോ?
പെട്രോൾ എഞ്ചിൻ, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി.
2010 വരുന്നത്. ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പിൽ സിംഗിൾ ഡുവൽ എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്.
മാനുവൽ ആണ് വരുന്നത്.
മേലാണ് വരുന്നത്. നമ്മൾ ആസ്കിംഗ് പ്രൈസ് വന്നിട്ട് 2,50,000. 2.70 വണ്ടിന് ഇൻഷുറൻസ് ID ഉണ്ട് കേട്ടോ. ഇപ്പോഴും ഫുൾ കാർ ഇൻഷുറൻസ്.
ഓക്കെ, 2.70 IDV വരുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ പ്രൈസ് വരുന്നത് 2,50,000. അതും പ്രൈസ് നെഗോഷ്യബിൾ അല്ലേ?
2.50-ന് കൊടുക്കാം. ചെറിയ രീതിയിൽ മാറ്റാൻ പറ്റുള്ളൂ.
ഇത് ലോൺ കയറും 2010 ആയതുകൊണ്ട്?
ലോണ് നമുക്ക് ചെറിയ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാം.
ആ
പറഞ്ഞാൽ മാക്സിമം ലോൺ ഇല്ലാണ്ട് എടുക്കുന്നതായിരിക്കും നന്നാകും. ഒന്നാമത് ഇൻട്രസ്റ്റ് റേറ്റ് കുറച്ച് കൂടുതലായിരിക്കും.
ഓക്കെ, റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല, നല്ല വണ്ടി പക്കയാണ്.
ശരി, കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇനി ഇതുപോലെ തന്നെ ഫോർഡ് ഫിഗോ വരുന്നുണ്ടല്ലേ?
ഫിഗോ വരുന്നത് ഡീസലാണ് കേട്ടോ.
ഡീസലാണോ പെട്രോൾ ആണോ?
ഡീസൽ ഫുൾ ഓപ്ഷൻ വണ്ടി, ടൈറ്റാനിയം എന്നറിയാം.
ഡീസലാണ് വരുന്നത്.
2015 മോഡൽ കാലിക്കറ്റ് രജിസ്ട്രേഷൻ വണ്ടി.
കാലിക്കറ്റ് രജിസ്ട്രേഷൻ ആണ് വരുന്നത്.
രജിസ്ട്രേഷൻ വണ്ടി.
ഓൺഷിപ്പ് വരുന്നത്?
സെക്കൻഡ് ഓണർഷിപ്പിൽ 66,000 കിലോമീറ്റർ.
റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ് പറഞ്ഞാൽ ആ സൈഡ് ലെഫ്റ്റ് സൈഡ് ഫ്രണ്ടിൻ്റെ അവിടെ ചെറിയ വർക്ക് എടുത്തിട്ടുണ്ട്. മേജറായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, അങ്ങനത്തെ ഒന്നുമില്ല.
അല്ല, കുറ്റി കാര്യങ്ങളൊന്നും ഒന്നുമില്ല. കറക്റ്റ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ അല്ലേ?
വന്ന് വണ്ടി നോക്കിയിട്ട് എടുത്തോട്ടെ, ഒരു കുഴപ്പമില്ല.
ഓക്കെ, പ്രൈസ് ആണ് വരുന്നത് 3,40,000.
നമുക്ക് 3.40-ന് കൊടുക്കാം കേട്ടോ. 40,000 കൊടുക്കും.
2015 ഫിഗോ വരുന്നല്ലേ?
15 ഡീസൽ ഫിഗോ. പിന്നെ
അല്ല, ഇത് ഏകദേശം ഒരു 30-40,000 രൂപ വണ്ടി ഇവിടെ ഇറക്കിയൂടെ?
ഫിഗോ ഒക്കെ ആകുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 60-70% ഫണ്ടിങ് ഉണ്ടാവുള്ളൂ. ഒരു 70 രൂപ ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കും, ഇറക്കി കൊടുക്കും.
ഓക്കെ, വണ്ടി ഇവിടെ ഇറക്കാം. നിസാന്റെ മൈക്രോ വരുന്നുണ്ട്,
മൈക്രോ CVT gear box ആണ്, ഓട്ടോമാറ്റിക് വണ്ടി കേട്ടോ വരുന്നത്.
ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. ഏതാ മോഡൽ വരുന്നത്?
2016 സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
2016 സിംഗിൾ. കിലോമീറ്ററോ?
Kilometre 45,000, single air bag. Option size നോക്കുകയാണെങ്കിൽ മിഡിൽ ഓപ്ഷൻ തന്നെ പറയാം. പക്ഷേ എല്ലാ സാധനങ്ങളും ഉണ്ടാവും. ഇൻബിൽഡ് സ്റ്റീരിയോ, സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല, പെർഫെക്റ്റ് ഉണ്ട്.
ശരി, കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
നല്ല വണ്ടി, നല്ല വണ്ടി, വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഓക്കെ, പ്രൈസ് എങ്ങനെ?
ഇത് നമുക്ക് 4.80-ന് കൊടുക്കും.
4,80,000 അല്ലേ?
80,000 റുപ്യ കൊടുക്കുക.
അത്യാവശ്യം ടയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ CVT gear box വരുന്ന വണ്ടി കേട്ടോ.
ഒരു ഓക്കെ, ഏകദേശം ഒരു 60,000 രൂപ വണ്ടി ഇവിടെ നടക്കാം.
ആ ഇറക്കി കൊടുക്കാം.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ഡാറ്റ്സന്റെ ഗോ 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 ഏതാ മോഡൽ വരുന്നത്?
ഡാറ്റ്സൻ്റെ ഗോ ഉണ്ട്, ഗോ ഉണ്ട്. ഗോ വരുന്നത് 2015 മോഡൽ കേട്ടോ.
ഓണർഷിപ്പ് വരുന്നത്?
Single ownership, second ownership.
Second ownership. കിലോമീറ്ററോ?
Second ഓണർഷിപ്പിൽ 80,000 കിലോമീറ്ററാണ് വണ്ടി. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഉള്ളിൽ ഇന്ത്യയിലൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
നീറ്റ് വണ്ടി.
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ഗോൻ്റെ പ്രത്യേകത എന്താ പറഞ്ഞാൽ 1.2-ലാണ് എഞ്ചിൻ CC വരുന്നത്. സ്വിഫ്റ്റിൻ്റെ എഞ്ചിൻ പവർ ആയിരിക്കും വരിക.
ഓക്കെ, റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. ഞാൻ പറഞ്ഞില്ല, സെക്കൻഡ് ഓണർഷിപ്പിൽ 82,000 കിലോമീറ്ററാണ്. റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ഇത് നമ്മളെടുക്കുന്ന ഒരു വെർണെടുത്ത കസ്റ്റമർ വണ്ടിയാണ്. നല്ല വണ്ടിയാണ്, ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്?
നമ്മൾ ചോദിക്കുന്നത് 2.30-ന് കൊടുക്കും കേട്ടോ.
2,30,000.
30,000 രൂപ കൊടുക്കാം.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഞാൻ അതേപോലെ തന്നെ ഡാറ്റ്സൻ്റെ ഗോ വരുന്നുണ്ട്. ഗോ എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഗോ വരുന്നത് 2017 മോഡൽ ഓട്ടോമാറ്റിക് വണ്ടിയാട്ടോ വരുന്നത്.
ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് വണ്ടി.
ഓട്ടോമാറ്റിക് ഒരുപാട് കളക്ഷൻ ഉണ്ടെന്ന് തോന്നല്ലേ?
ആ, ഓട്ടോമാറ്റിക് വരുന്നുണ്ട്.
ഓക്കെ, ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പിൽ 40,000 കിലോമീറ്റർ, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. 2 ഇയർ വാറന്റി കൊടുക്കാൻ പറ്റുന്ന വണ്ടി. സിംഗിൾ എയർ ബാഗ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പ്രൈസ് എങ്ങനെ വരുന്നത്?
നമുക്ക് മോഡൽ കൂടി ഓട്ടോമാറ്റിക് വണ്ടി എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. 3.35-ന് കൊടുക്കാം.
3,35,000.
35,000 രൂപ കൊടുക്കുമ്പോൾ
എത്ര വരെ ലോൺ കയറും?
ഇത് നമുക്ക് ഏകദേശം ഒരു 2.80 വരെയൊക്കെ ലോൺ കൊടുക്കാം.
അതായത് ഒരു 60,000 റുപ്യൻ്റെ വണ്ടി ഇവിടുന്ന് സുഖമായിട്ട് ഇവിടെ നടക്കാം അല്ലേ?
വണ്ടി ഇറക്കി കൊടുക്കുക.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഫോർഡ് എക്കോസ്പോർട്ട് അല്ലേ?
എക്കോസ്പോർട്ട് ഡീസൽ കൊടുക്കാം നമുക്ക്.
ഡീസൽ 18 full option.
2018 ഫുൾ ഓപ്ഷൻ വണ്ടി. Full option വണ്ടി.
ഓണർഷിപ്പ് വരുന്നത്?
സെക്കൻഡ് ഓണർഷിപ്പിൽ 77,000 കിലോമീറ്റർ, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
എല്ലാം പക്ക, എല്ലാം പക്ക.
ഇത് 2 വർഷത്തെ വാറന്റി 1 ഇയർ റോഡ് അസിസ്റ്റന്റും വരുന്നതാണ്.
എല്ലാം റോഡ് സൈസ് എല്ലാം കൊടുക്കാൻ പറ്റില്ല.
ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്?
8.40-ന് കൊടുക്കാം കേട്ടോ നമുക്ക്.
8,40,000. 2018 Ford Figo full option അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി.
ഒരു 90,000 റുപ്യൻ്റെ വണ്ടി ഇവിടെ നടക്കാം.
വണ്ടി ഇറക്കി വിടുക.
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ ഒരു വാഗ്നർ വരുന്നുണ്ട്.
ഒരു പഠിക്കാനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ വണ്ടി. 2006 വണ്ടിയാണ്. പേപ്പർ കാര്യങ്ങളൊക്കെ പുതിയ എടുത്ത വണ്ടിയാണ്.
എത്ര വരെ പേപ്പറുണ്ട്?
ഇത് നമുക്ക് 2006 ആകുമ്പോൾ 26 വരെ പേപ്പർ ഉണ്ടാവും.
26 വരെ പേപ്പറുള്ള ഒരു വാഗ്നർ എത്ര കൊടുക്കുക?
പേപ്പർ ഉണ്ടാവും. 95 റുപ്യ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ.
95 റുപ്യ ഫൈനലായിട്ട് കൊടുക്കുക.
ഫൈനൽ റേറ്റ് കൊടുക്കാം നമുക്ക്.
ഓക്കെ, ഇനി ഒരു ജാസ് നോക്കാം അല്ലേ? ഹോണ്ടയുടെ ജാസ്, അതായത് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു വണ്ടി.
2016 മോഡൽ. ഹോണ്ടയുടെ എഞ്ചിനെ കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് പറയണ്ട, കാരണം അത്രയും കിലോമീറ്റർ പോകണ്ട, സ്കോഡൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്ന സാധനങ്ങളാണ്. പിന്നെ അത് പെട്രോൾ എഞ്ചിൻ, പെട്രോളിൽ സിംഗിൾ ഓണർഷിപ്പാണ് വരുന്നത്.
ഓക്കെ, ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് വരുന്നത്? ആ,
SV വരുന്നുണ്ട്, മിഡിൽ ഓപ്ഷൻ വണ്ടി.
ഏതാ മോഡൽ പറഞ്ഞത്?
2016 16 വരുന്നുണ്ട്.
2016 അല്ലേ? കിലോമീറ്ററോ?
കിലോമീറ്റർ 72,000.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. ഹെഡ്ലൈറ്റ് രണ്ട് ഫെയ്ഡ് ഉണ്ട്, പോളിഷ് ചെയ്തിട്ട് കൊടുക്കുക. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, പക്കയാണ്.
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പ്രൈസ് എങ്ങനെ വരുന്നത്?
നമുക്ക് 4.90 കൊടുക്കാം.
4.90. എത്ര ലോൺ കയറും?
നമുക്കൊരു 4 റുപ്യ ലോൺ ചെയ്തു.
4 റുപ്യ. ഒരു 90,000,
നാല് മുകളിൽ കൊടുക്കും, 4.20 വരെയൊക്കെ ചെയ്ത് കൊടുക്കാം. 70 റുപ്യേൻ്റെ ഇറക്കി.
ഒരു 70,000 റുപ്യ വണ്ടി ഇവിടെ നടക്കാം. ഓക്കെ, ഇനി നെക്സ്റ്റ് കാണിക്കാനുള്ള ഏതാണ്?
എസ് പറഞ്ഞാൽ വണ്ടികൾ കുറേ ഉണ്ട്.
ആ, എല്ലാം ഒരുപാട് മോഡൽസ് ഉണ്ടല്ലേ?
നിങ്ങൾക്ക് മോഡലുണ്ട്, KUV ഉണ്ട്, ഡട്സൻ്റെ വണ്ടികളുണ്ട്, സിറ്റി ഉണ്ട്. പിന്നെ വേണം ഇയോൺ വേണമെങ്കിൽ 3 റുപ്യക്ക് ഇയോൺ എടുക്കുക.
ഫിയസ്റ്റ, ഇയോണ്. ഏതാ മോഡൽ വരുന്നത്?
2018 ഫുൾ ഓപ്ഷൻ വണ്ടി. പിന്നെ ഡാറ്റ്സൻ്റെ വേറെ വണ്ടി ഉണ്ട്, ഗോ തന്നെ 2016 മോഡൽ.
2018 ഇയോണ് ഫുൾ ഓപ്ഷന്
നമുക്ക് ഫുൾ ലോണിൽ വേണമെങ്കിൽ കൊടുക്കുക. 2000 രൂപ ചോദിക്കുന്നത്.
2.20 അല്ലേ?
2000 രൂപ.
ഈ സാൻഡ്രോ ഏതാ? ഓട്ടോമാറ്റിക് ആണോ?
ഇല്ല, ഇത് മാനുവലാണ്. 2022 5 ലക്ഷം റുപ്യ ചോദിക്കുന്നത്.
2022. ഓണർഷിപ്പ്?
Ownership single ownership.
കിലോമീറ്ററോ?
കിലോമീറ്റർ 27,000.
ആ,
വേരിയൻ്റ് വരുന്നത് മാഗ്ന.
മാഗ്ന. റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല, പെർഫെക്റ്റ്.
ഒന്നുമില്ല. ശരി, കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ഒക്കെ 2 ഇയർ വാറണ്ടി കൊടുക്കുക. വേറെ 5 ലക്ഷം റുപ്യ.
5 ലക്ഷം റുപ്യ അല്ലേ? എത്ര ലോൺ കയറും?
ഇത് നമുക്ക് ഏകദേശം ഒരു 4.50 50 റുപ്യൻ്റെ ഇറക്കി കൊടുക്കാം.
50 റുപ്യ വണ്ടി ഇവിടെ നടക്കാം. ഇനി നെക്സ്റ്റ് കാണിക്കാനുള്ള ഏതാണ്?
18 സാൻഡ്രോ ഓട്ടോമാറ്റിക്.
ആ, സാൻഡ്രോ ഓട്ടോമാറ്റിക് വരുന്നുണ്ടല്ലേ?
ആ, ഇത് മാഗ്നയാണ് വരുന്നത്.
ആ,
സിംഗിൾ ഓണറിൽ 66,000 കിലോമീറ്റർ. MT വരുന്നുണ്ട് കേട്ടോ വരുന്നത്.
MT ആണ് വരുന്നത്.
MT ആണ് വരുന്നത്.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല, നല്ല കിലോമീറ്റർ 66.
കിലോമീറ്റർ എത്ര പറഞ്ഞത്? 66. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
അതല്ല, 4.40-ന് കൊടുക്കാം കേട്ടോ.
4.40-ന് ഫൈനലായിട്ട് കൊടുക്കുക.
ഫൈനൽ കൊടുക്കാം.
എത്ര ലോൺ കയറും?
ഇത് നമുക്ക് ഏകദേശം ഒരു 3.90 വരെ കൊടുക്കാം. ഒരു 50 റുപ്യൻ്റെ ഇറക്കി കൊടുക്കാം.
3.90. അല്ല, സിട്രോൺ പുതിയ കമ്പനി അല്ലേ? പക്ഷേ ഇത് സെക്കൻഡ് ഹാൻഡ് വരാൻ തുടങ്ങിയോ?
സിട്രോണ് വരാൻ തുടങ്ങി, പക്ഷേ നമ്മൾ കൊടുത്ത് സോൾഡ് ഔട്ടാണ് വണ്ടി.
ഏതാ മോഡൽ ഇത്?
2022 മോഡൽ.
എത്ര കൊടുത്ത്?
ഇത് നമ്മൾ 5.45-ന് കൊടുക്കും.
5.40, 45.
ആ, 45.
ഓൺ the road എത്ര വരുന്നത്?
8.50.
8.50 അല്ലേ? സിട്രോൺ നല്ല വണ്ടിയാന്ന് തോന്നല്ലേ?
പിന്നെ ക്വിഡ് വേണേൽ തരാം. 2016 മോഡൽ, 1 ലിറ്ററിൽ 70,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ ആ 2016 1 ലിറ്റർ 70,000 കിലോമീറ്റർ.
2.90 കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഏകദേശം ഒരു 30 റുപ്യ 40 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാം.
ഓണർഷിപ്പ് വരുന്നത്? ഓക്കെ, ഓണർഷിപ്പ് വരുന്നത്?
സെക്കൻഡ് ഓണർ.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല, അല്ല,
ഒന്നുമില്ല. ഒരു 30-40 റുപ്യ ഉണ്ടെങ്കിൽ കിഡ് ഇവിടെ നടക്കാം അല്ലേ?
ഇറക്കി കൊടുക്കാൻ പറ്റും.
ഓക്കെ, സ്വിഫ്റ്റ് ഏതെങ്കിലും കാണിക്കാൻ പറ്റിയുണ്ടോ?
സ്വിഫ്റ്റ് പറഞ്ഞാൽ നമ്മുടെ അടുത്തുള്ളത് ഓൾമോസ്റ്റ് എല്ലാം ബുക്കിംഗ് ആണ്. ഇപ്പം ബുക്കിംഗ് ഉള്ള വെറുതെ കാണിച്ചിട്ട് കാര്യമില്ല വെച്ചാൽ അതുകൊണ്ടാണ് കാണിക്കുക.
ഇല്ല ഇല്ല ഇല്ല. ഇനിയിപ്പോൾ നെക്സ്റ്റ് കാണിക്കാനുള്ള ഏതാണ്?
ഇനി നമുക്ക് കുറച്ച് ഫ്രണ്ടിൽ കുറച്ച് വണ്ടി ഉണ്ട് അവിടെ.
ഓക്കെ, മഹീന്ദ്രൻ്റെ XUV 500 അല്ലേ?
ആ, 2017 മോഡൽ W6 ആണ് വരുന്നതാണ്.
ഇതെങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഏകദേശം ഫുൾ ഓപ്ഷൻ്റെ ഒക്കെ തൊട്ട് താഴത്തായിട്ട് വരും.
ഓക്കെ, കിലോമീറ്ററോ?
കിലോമീറ്റർ 85,000 കിലോമീറ്റർ. ഡീസൽ ഡീസൽ ഒന്നുമില്ല, നല്ല വണ്ടി, ഡീസലാണ് വരുന്നത്.
85,000. റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഡീസലാണ് വരുന്നത്. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പക്കാണ്, അവൈലബിൾ ആണ്.
പക്കയാണ്, നമുക്ക് എടുത്തു കൊടുക്കാം.
അതേപോലെ തന്നെ സർവീസ് കാര്യങ്ങളൊക്കെ കണ്ടല്ലേ?
ആ കമ്പനി മേജറായിട്ടുള്ള റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, തട്ടുമുട്ട് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
പൈസ നമുക്ക് 9.45-ന് കൊടുക്കാം കേട്ടോ.
9.45 ഫൈനലായിട്ട്. ഫൈനലാണോ?
അല്ല, അത് ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം,
ഓക്കെ, ഒരു 1 ലാക്ക് ഉണ്ടെങ്കിൽ വണ്ടി സുഖമായിട്ട് ഇവിടെ നടക്കാമല്ലേ?
ഇറക്കി കൊടുക്കാം.
ഓക്കെ, ഈ i20 ഡീസലാണോ വരുന്നത്?
i20 19 മാഗ്നയാണ് വരുന്നത്.
ആ,
77,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ്.
ആ,
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ് കാരണം ബോണ്ടും ബാക്ക് ഡിക്കി വർക്ക് എടുത്തിട്ടുണ്ട്. ബോണ്ട് റീപ്ലേസ്മെൻറ്റ് പ്രൈസ് മാറ്റം വരുത്തി കൊടുക്കാം.
അതിനനുസരിച്ചുള്ള പ്രൈസിൽ മാറ്റം വരും.
നമുക്ക് ഏകദേശം ഒരു 6 ലക്ഷം റുപ്യേൻ്റെ ആ റേഞ്ചിൽ കൊടുക്കും.
2019 i20 ഒരു 6 ലക്ഷം രൂപ കൊടുക്കുക.
19 6 ലക്ഷം റുപ്യ വണ്ടി ഇറക്കി കൊടുക്കും.
ഒരു 70,000 രൂപേൻ്റെ വണ്ടി ഇവിടെ നടക്കാം. ഓക്കെ, ഓൾമോസ്റ്റ് നമ്മൾ ഏകദേശം ഒരു 10-15 വണ്ടിയോളം കാണിച്ചിട്ടുണ്ട്.
കാണിച്ച് വണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്.
ഇനിയിപ്പോൾ അതാ കാണിക്കാനുണ്ടോ? നമുക്ക് കാണിക്കാൻ ഒരുപാടുണ്ടല്ലേ?
നമ്മൾ ലിസ്റ്റ് പ്രകാരമുള്ള ഒരു ഇത്രയൊക്കെ കാണുള്ളത്. ഇനി കൂടുതൽ എൻക്വയറി ഉള്ള വേറെ വണ്ടികൾ വേണമെങ്കിൽ നമ്മൾ വിളിച്ചാൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ഓക്കെ, അതിൽ വൈശാഖിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും വണ്ടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനില്ലേ?
ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി വരും.
അതേപോലെ തന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ മാതിരി തന്നെ സ്കോഡൻ്റെ ഒക്കെ കുഷാക്ക് പോലെ തന്നെ സിംഗിൾ രജിസ്ട്രേഷൻ, അതായത്
ആ, നോൺ രജിസ്റ്റേർഡ് വണ്ടികൾ നമ്മൾ പറഞ്ഞാൽ അതൊക്കെ ബൈ ചാൻസിലായിട്ട് നമുക്ക് വരുന്ന വണ്ടികളാണ്.
ആ
പറഞ്ഞാൽ ഒരു പെട്ടെന്നുള്ള പർച്ചേസൊക്കെ ആയിരിക്കും ഉണ്ടാകുക.
ആ
അപ്പോൾ ഇപ്പോഴത്തെ ഒരു മാർക്കറ്റിൽ ലൈവ് വലിയ വണ്ടികൾ ഇപ്പം ലൈവില്ല.
ലെവലില്ല. ബൈ ചാൻസ് വരാൻ ആ
ഇപ്പോൾ ഉള്ളത് ഞാൻ പറഞ്ഞില്ലേ വരാറുണ്ട്, സാധ്യതയുണ്ട്. ഇപ്പോൾ ഉള്ളത് ഞാൻ പറഞ്ഞില്ലേ ഒരു കിയ കാരൻസ് ഉണ്ട് നമ്മുടെ അടുത്ത് 23 മോഡൽ കേട്ടോ.
ആ ഓക്കെ, സാറുണ്ടോ ഇവിടെ ഉണ്ടോ?
10,000 കിലോമീറ്റർ ഓടിയ ഫുൾ ഓപ്ഷൻ വണ്ടി, ലക്ഷറി പ്ലസ്. അല്ല, ഇപ്പോൾ സർവീസ് സെൻറ്ററിലേക്ക് പോയതാണ്. ഏകദേശം ഒരു 19.75 നമ്മൾ ചോദിക്കുന്നത്.
ഓക്കെ,
പുതിയതായിട്ട് വ്യത്യാസം വരുമ്പോൾ ഒരു 4 ലക്ഷം റുപ്യ ഡിഫറൻസ് വരും.
4 ലക്ഷം റുപ്യൻ്റെ ഡിഫറൻസ് വരും അല്ലേ? അപ്പോൾ നമ്മൾ കറക്റ്റ് സ്പോട്ട് എവിടെയാണ് വരുന്നത്?
നമ്മൾ കോഴിക്കോട് വെസ്റ്റിൽ അത്താണിക്കലാണ് വരുന്നത്.
അത്താണിക്കൽ.
കണ്ണൂർ റോഡ് മേലാണ്. നിയറസ്റ്റ് കോഴിക്കോട് പാസ്പോർട്ട് ഓഫീസ് ഉണ്ട്. ഈ BMW-ൻ്റെ സർവീസ് സെൻറ്റർ ഉണ്ട്.
ആ,
അതുപോലെ സ്കോഡേൻ്റെ ഷോറൂമിന് തൊട്ടടുത്ത് ആറാം
ഷോറൂമിന്റെ തൊട്ടടുത്താണ് കാർ ബൈക്ക് ഷോറൂം വരുന്നത്. അപ്പോൾ എന്തായാലും വൈശാഖിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ അടിയിൽ കൊടുത്തിട്ടുണ്ട്, വേഗം വിളിച്ചോളൂ.